ഈ ചരിത്രത്തിൽ ഒരുപാട് പത്മഭൂഷൺ പ്രഖ്യാപനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എല്ലാ ജനുവരി 26-നും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ചിന്തിച്ചോ, എൻ്റെ ഓർമ്മയിൽ ഇന്ന് വരെ ഈ പത്മഭൂഷൺ നേടിയ ആളുകളെ ഉള്ളു തുറന്ന് ഒന്ന് അഭിനന്ദിക്കാനോ അല്ലെങ്കിൽ ഈ കിട്ടിയവർക്ക് പോലും ഒന്ന് സന്തോഷിക്കാനോ കഴിയാത്തവണ്ണം എൻ്റെ ഓർമ്മയിലെ ആദ്യത്തെ പത്മഭൂഷണാണ് ഇത്തവണത്തെ പത്മഭൂഷൺ. സാധാരണ പത്മഭൂഷൺ പ്രഖ്യാപിക്കുമ്പോൾ എല്ലാവരും ആ പത്മഭൂഷൺ കിട്ടിയ ആളിനെ അഭിനന്ദിക്കുക, ആത്മാർത്ഥതയില്ലെങ്കിലും പോസ്റ്റിടുക, അഭിനന്ദനങ്ങൾ അർപ്പിക്കുക, ഇതൊക്കെ കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങൾ നിറയേണ്ടതാണ്. ഇപ്പം മമ്മൂക്കയ്ക്കൊക്കെ ഇത് കിട്ടിയപ്പോൾ മമ്മൂക്കയെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് മോഹൻലാൽ അഭിനന്ദിച്ചപ്പോൾ ആർക്കും സന്തോഷവും അഭിമാനവും ഒന്നുമല്ല തോന്നിയത്. സത്യം പറഞ്ഞാൽ ഇത്തവണത്തെ പത്മഭൂഷൺ കിട്ടിയ മമ്മൂട്ടിയോടൊപ്പം ഇരിക്കുന്ന ആളുകളെ കൂടി നോക്കുമ്പോൾ ഉളിപ്പ് വേണ്ടേ, ഉളിപ്പ് എന്ന് പറയുന്നൊരു ചിന്തയാണ് ഉണ്ടായത്. ആകെ ഈ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം മമ്മൂട്ടി ഇരിക്കുമ്പോൾ തനിക്ക് കിട്ടിയതിൻ്റെ ആ ഒരു ഉള്ളിലെ പ്രയാസം ലാലേട്ടനുണ്ട്. കാരണം ഇതെല്ലാം ലാലേട്ടനാണല്ലോ നന്നായിട്ട് അറിയാവുന്നത്. ആരാണ് മികച്ച നടനെന്നും എന്താണ് നടനമെന്നും എങ്ങനെയൊക്കെയാണ് അവാർഡെന്നും എല്ലാം അദ്ദേഹത്തിന് നന്നായി അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒരു കിട്ടിയ ചാൻസിൽ തന്നെ ഇച്ചാക്കായിക്ക് അഭിനന്ദനങ്ങൾ നേർന്ന ആവേശം കൊണ്ടെങ്കിലും ബാക്കി ആർക്കും അധികം മിണ്ടാട്ടമില്ല. ചിലരൊക്കെ ഈ കിട്ടിയ വെള്ളാപ്പള്ളി നടേശൻ സാറിനെ അഭിനന്ദിക്കുന്നതിന് പകരം ഇല്ല വാർത്ത എഴുതുന്നത് പോലെ വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ കിട്ടി എന്നാണ് എഴുതിയേക്കുന്നത്. അതിപ്പോൾ ആരും അവരുടെ പേജിൽ എഴുതണമെന്നില്ല, കിട്ടിയെന്നുള്ളത് എല്ലാ വാർത്താ പേജിലും അറിയാവുന്നതാണ്. ആളുകൾക്കുള്ളു തുറന്നൊന്ന് അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ കഴിയാത്തൊരവസ്ഥ. നമ്മൾ സാധാരണ പറയത്തില്ലേ, അംഗീകാരം എവിടുന്ന് കിട്ടിയാലും ആരൊക്കെ തന്നാലും അല്ലെങ്കിൽ ഏതൊക്കെ അവാർഡുകൾ ആര് തന്നാലും ആ അവാർഡ് കിട്ടിയ ആളിന് ഞാനതിന് യോഗ്യനാണെന്ന് പുറമേയെങ്കിലും ഒന്ന് തോന്നിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ അവാർഡ് കൊണ്ട് എന്താ കാര്യം? ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സാറ് പറഞ്ഞത് എൻ്റെ തുറന്നു പറച്ചിലിന് കിട്ടിയതാണ് ഈ അവാർഡെന്നാണ്. സത്യമാണ്. പുള്ളിയുടെ തുറന്നു പറച്ചിലെന്ന് പറയുമ്പോൾ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ ലീഗ് എന്ന പേരിലും ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെയുള്ള പേരിൽ മലബാറിനെയും മലപ്പുറത്തെയൊക്കെ കൂട്ടുപിടിച്ച് നടത്തുന്നത് ആർക്കാണോ ഏറ്റവും കൂടുതൽ പ്രത്യക്ഷമായി സന്തോഷമുണ്ടാകുന്നത് അവർ നൽകിയതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് ഞാൻ തുറന്നു പറഞ്ഞതിന് കിട്ടിയതാണെന്ന്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയതോടുകൂടി ആർക്കും ഒരു പോസ്റ്റ് ഇടാൻ വയ്യാത്ത സ്ഥിതിയായി. കാരണം അഭിനന്ദിക്കുമ്പോൾ ഇത്രയും മഹത്തായ ഒരു പ്രസ്ഥാനത്തിൻ്റെ മുകളിലിരിക്കുന്ന ഒരാളിനെ പറയാതെ ബാക്കിയുള്ളവർക്ക് എങ്ങനെ അഭിനന്ദനം കൊടുക്കും? എന്നാൽ ബാക്കിയുള്ളവർക്ക് അഭിനന്ദനം കൊടുക്കണമെന്ന പേരിൽ ഇങ്ങനെ ഒരാളിനെ അഭിനന്ദിച്ചാൽ ഉണ്ടാകുന്ന ഒരവസ്ഥ എന്താവും? ഈഴവ സമുദായത്തിൽപ്പെട്ടവർ പോലും അങ്ങനെ അഭിനന്ദിച്ചാൽ അംഗീകരിക്കുമോ?
ബാക്കിയുള്ള സമുദായക്കാർ ഈ അഭിനന്ദനത്തെ എങ്ങനെ കാണും? ഈ പത്മഭൂഷണെ എങ്ങനെ പരിഗണിക്കും? തുടങ്ങിയ ഗൗരവമായ ചോദ്യങ്ങൾ കൊണ്ട് എല്ലാവരും അബദ്ധത്തിൽ ഏത്തയ്ക്കൊക്കെ തൊണ്ടയ്ക്ക് കുരുങ്ങിയ അവസ്ഥയിൽ കണ്ണു തള്ളിയിരിക്കുന്നത് പോലെ ഇരിക്കുകയാണ് അഭിനന്ദിക്കേണ്ടവരെല്ലാവരും. കൂടെ കിട്ടിയവർക്കും ഇല്ല വലിയ സന്തോഷം. ആകപ്പാട് ഈ ചാനലുകാരെല്ലാം ചെന്ന് ആചാരവെടി പോലെ കിട്ടിയല്ലോ, കിട്ടിയോ, കിട്ടിയിട്ടെങ്ങനെയുണ്ട്, കിട്ടിയതെന്തിനാണ് എന്നൊക്കെ ചോദിച്ചങ്ങ് പിരിയുക. അവർക്ക് പോലും പറയാൻ വയ്യ എനിക്ക് പത്മഭൂഷൺ കിട്ടിയത് ഇതിനു വേണ്ടിയാണെന്ന്. രാജ്യമാണ് ആദരിക്കുന്നത്, രാജ്യത്തിൻ്റെ ആദരവ് ഭയങ്കരമാണ് എന്നൊക്കെ ഓരോരുത്തർ പറയുമ്പോഴും വെള്ളാപ്പള്ളി നടേശൻ സാറിനെ രാജ്യം ആദരിച്ചു എന്ന് വരുമ്പോഴത്തേക്കും ഇതെന്തൊരു രാജ്യമാണ് എല്ലാവരും ചോദിക്കാൻ തുടങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ തന്നെ പ്രവൃത്തി, വേറെ ആരുടെയല്ല, അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കും പ്രവൃത്തിയും കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം. ബഹുമാനപ്പെട്ടവർ തന്നെ പറഞ്ഞ ആ വാക്കുകൾ കടമെടുത്താൽ സംഗതി ഇതാർക്ക് വേണം എന്ന് പുള്ളി തന്നെ ചോദിച്ചില്ലേ, അതേ ഒരു മൂഡിലാണ് സെലിബ്രേറ്റ് ചെയ്യേണ്ട ആളുകളെല്ലാവരും നിൽക്കുന്നത്. ഇങ്ങനെ ഒരു ശ്വാസം മുട്ടൽ എൻ്റെ അമ്പോ ഈ കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. <laughs>